ഹലോ, ദാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഒരു ടൈപ്പ് ഗോതമ്പ് ദോശയുടെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വേണ്ട ഐറ്റംസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവോള ഫൈനായിട്ട് ചോപ്പ് ചെയ്തത്, പിന്നെ ഒരു ചെറിയ ടൊമാറ്റോ, പിന്നെ കുറച്ച് കറിവേപ്പിലയും, പിന്നെ ഒരു ഗ്രീൻ ചില്ലി വളരെ ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞതും. അപ്പോൾ ഇതിൻ്റെ പരിപാടി എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിതാ ഏറ്റവും ആദ്യം തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ വെറും നമ്മുടെ നോർമൽ സാദാ വെള്ളത്തിലാണ് കേട്ടോ, ചൂടുവെള്ളമോ അങ്ങനെയൊന്നും വേണ്ട. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ആ ഒരു കട്ടയൊക്കെ ഒന്ന് നന്നായിട്ട് ഉടച്ച് ആ ഒരു ബാറ്റർ ഒന്ന് റെഡിയാക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഡ്ഡലി ബാറ്റർ, ഇഡ്ഡലി ദോശ മാവുണ്ടല്ലോ, അതിനേക്കാളും കുറച്ചും കൂടെ ലൂസായിട്ടിരിക്കണം, കുറച്ചും കൂടി ലൂസായിട്ടിരിക്കണം. കാരണം നമുക്ക് വെജീസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഡിന്നർ, ഞാൻ ഇടയ്ക്ക് ഡിന്നറിന് വേണ്ടിയിട്ട് റെഡിയാക്കാറുള്ള എൻ്റെ ഒരു ഗോതമ്പ് ദോശയാണ് കേട്ടോ. നമുക്ക് ഗോതമ്പ് ദോശ എന്ന് പറയുന്ന ഒരുപാട് രീതിയിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നോർമലി ഗോതമ്പ് ദോശ ചുട്ട് കഴിച്ചാലും ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് പേഴ്സണലി ഗോതമ്പ് പൊടി ഭയങ്കര ഇഷ്ടമാണ്. ഗോതമ്പിൻ്റെ അടയും ഗോതമ്പിൻ്റെ ദോശ, ഗോതമ്പ് പുട്ട് ഞാനെല്ലാം റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ ദാ ഇത് ഇന്നൊരു വെറൈറ്റി ഗോതമ്പ് ദോശ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. എന്നും റെഗുലറായിട്ടുള്ള നോർമൽ ദോശ കഴിച്ച് കഴിച്ച് ബോറടിക്കുന്നവർക്ക് ദാ ഇങ്ങനെ ഡയറ്റ് കോൺഷ്യസ് ആയിട്ടുള്ളവർക്കും വെറൈറ്റി ആയിട്ട് ഗോതമ്പിൻ്റെ ഐറ്റംസ് യൂസ് ചെയ്യുന്നവർക്കുമൊക്കെ. അതിൽ പിന്നെ ഞാൻ മാവ് വെള്ളമൊക്കെ ഒഴിച്ചപ്പം ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു കപ്പ് പച്ചവെള്ളം, നമ്മുടെ നോർമൽ വാട്ടർ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അതിനുശേഷം കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ആഡ് ആഡ് ചെയ്ത് കൊടുത്തത്. നമുക്ക് കുറച്ച് ടേസ്റ്റി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചില ചില പൊടിക്കൈകൾ ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയനും ടൊമാറ്റോയും അതുപോലെ തന്നെ ഗ്രീൻ ചില്ലിയും കറി ലീഫും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മാവെന്ന് പറയുന്നത് ദോശമാവിൻ്റെയും ഇഡ്ഡലി മാവിൻ്റെയും ഇഡ്ഡലി മാവിൻ്റെയും ദോശമാവിൻ്റെതിനേക്കാളും ഒക്കെ കുറച്ചും കൂടെ ഒന്ന് ലൂസാവണം. കാര്യം വെച്ചാൽ നമ്മൾ വെജീസൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ അത് തീരെ ഒന്ന് കട്ടിക്കിരിക്കും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ അത് നോർമലായിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾസൊക്കെ ഇടുമ്പോൾ നോർമൽ ദോശ ബാറ്ററിൻ്റെ രീതിയിലോട്ട് എത്തിക്കോളും. അപ്പോൾ വളരെ അടിപൊളിയാണ് കേട്ടോ. ഇത് ബാച്ചിലേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ.
പിന്നെ എന്താ രാത്രി അരിയാഹാരമൊക്കെ കഴിക്കാതെ ഗോതമ്പും ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഇത് വളരെ അടിപൊളിയാണ്. പിന്നെ ഇത് ഹെൽത്തി ആണല്ലോ. കാരണം ഒന്നാമത് അടിപൊളിയായിട്ടുള്ള ഒരു ഗോ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് വെജീസ്, പിന്നെ ഈ വെജിറ്റബിൾ മാത്രമല്ല കേട്ടോ, എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള വെജിറ്റബിളാണ് തക്കാളി, സവോള എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള വെജിറ്റബിൾ ഞാൻ ആഡ് ചെയ്തത്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഇഷ്ടം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ക്യാരറ്റ് ആഡ് ചെയ്യാം, ക്യാപ്സിക്കം ആഡ് ചെയ്യാം, അതുപോലെ തന്നെ ക്യാ ക്യാബേജ് ആഡ് ചെയ്യാം, ബീൻസ് ആഡ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമുക്ക് കോളിഫ്ലവർ ആഡ് ചെയ്യാം, എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്തോളുക, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്, ഒരു ഗോതമ്പ് ദോശയാണ് കേട്ടോ. നോർമലി നമ്മൾ ഗോതമ്പ് ദോശ റെഡിയാക്കി എടുക്കുന്നത് എന്താ, ഗോതമ്പ് പൊടി പച്ചവെള്ളത്തിൽ കലക്കി കുറച്ച് ഉപ്പും ഒരു പിടി തേങ്ങ ഒക്കെ ഇട്ടിട്ടാണല്ലോ നമ്മൾ ചുട്ടെടുക്കുന്നത്. ഇത് അതിന് അതിൻ്റെ ഒരു വേറെ ഒരു വേർഷൻ. ഇത് ഇതൊന്ന് ഒരെണ്ണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്റ്റൊമക്ക് ഫില്ലിംഗ് ആണ്. കാര്യം എന്ന് വെച്ചാൽ വെജീസ് നമ്മൾ നല്ല രീതിയിൽ ആഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിനും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ എൻ്റെ അമ്മച്ചി റെഡിയാക്കി തന്നതാണ് നമ്മുടെ ഈ ഒരു ഇഡ്ഡലി ദോശ പൊടി എന്ന് പറയുന്നത്. അപ്പോൾ അത് ഞാൻ വെളിച്ചെണ്ണയിൽ ഈ ഒരു ഗോതമ്പ് ദോശയ്ക്ക് വേറെ പ്രത്യേകിച്ച് ചട്നിയും കാര്യങ്ങളൊന്നും ഞാൻ അരയ്ക്കുന്നില്ല. കാരണം ദാ ഈ ഒരു ഇതിൽ വെളിച്ചെണ്ണ ചാലിച്ച് ഇഡ്ഡലി ദോശപ്പൊടിയിൽ ദോശപ്പൊടിയും കൂട്ടിയാണ് കേട്ടോ ഞാനിന്ന് ഗോതമ്പ് ദോശ കഴിക്കാൻ പോകുന്നത്, നമ്മുടെ വെജിറ്റബിൾ വീറ്റ് ദോശ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ദാ നന്നായിട്ട് വെളിച്ചെണ്ണ ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഞാൻ ചാലിക്കുകയാണ്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ കുക്കിങ് കുറച്ച് മടിയുള്ള ദിവസങ്ങളിൽ ഇഡ്ഡലി ആണെങ്കിലും ദോശയാണേലും ഇങ്ങനെ ഞാൻ ദോശയുടെ പൊടിയുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് ടൈപ്പ് പല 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 ദോശകൾ റെഡിയാക്കി കഴിക്കും. ടൊമാറ്റോ ദോശയായിട്ടും അതുപോലെ തന്നെ ഓണിയൻ ദോശയായിട്ടും അതുപോലെ തന്നെ വെജിറ്റബിൾ ദോശയായിട്ടും എഗ്ഗ് ദോശയായിട്ടും പൊടി ദോശയായിട്ടും അങ്ങനെ ഒരുപാട് ടൈപ്പ് ദോശകൾ. എല്ലാത്തിനും എൻ്റെ ഈ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു പൊടി എടുത്തിട്ടാണ് ഞാൻ ചട്നി മുക്കി കഴിക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ഒരു സൈഡ് ഏകദേശം ആയിട്ടുണ്ട്. നമ്മുടെ വെജിറ്റബിൾ ദോശയുടെ, നമ്മുടെ ഹെൽത്തി വീറ്റ് ദോശയുടെ ഒരു സൈഡ് ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് സൈഡ് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് സൈഡ് തിരിച്ചിട്ട് കൊടുക്കുമ്പോഴത്തേനും എല്ലാ കുറച്ച് കൂടുതൽ നേരം കിടക്കട്ടെ. കാര്യം വെച്ചാൽ ഞാൻ കഴിച്ചു, എൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഡിന്നറാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് റെഡിയാക്കി കഴിക്കുന്നതാണ്. വെജിറ്റബിൾസ് ഒന്നും റോ ആയിട്ട് കിടക്കത്തില്ല കേട്ടോ. നമ്മുടെ ടൊമാറ്റോ ആണെങ്കിലും ഒണിയൻ ആണെങ്കിലും ഗ്രീൻ ചില്ലിയൊക്കെ ആണെങ്കിലും നന്നായിട്ട് വെന്തിട്ട് ആണ് കേട്ടോ. നമുക്ക് കടിക്കുമ്പോൾ മനസ്സിലാവും ടൊമാറ്റോ എന്ന് പറയുന്നത് റോ അല്ല, നന്നായിട്ട് വെന്ത് നമ്മൾ കറിയിൽ നിന്നൊക്കെ എടുത്ത് ടൊമാറ്റോ കഴിക്കത്തില്ലേ, ആ ഒരു ഫോമിൽ തന്നെയാണ് കേട്ടോ, അല്ല പച്ച കടിക്കത്തില്ല. ടൊമാറ്റോയുടെ റോ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരോടാണ് ഞാനിത് പറയുന്നത്. പിന്നെ പിന്നെ ടേസ്റ്റ് കുറച്ചും കൂടെ ഒന്ന് എൻഹാൻസ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഒരു ഒരു ക്യൂബ് ബട്ടർ എടുത്തിട്ട് മുകളിൽ ടോപ്പിൽ വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് വിടാം. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഒന്നാമതേ ഞാൻ നോൺ സ്റ്റിക്ക് പാനിലാണല്ലോ ചുട്ടെടുക്കുന്നത്. നോൺ സ്റ്റിക്ക് പാനിൽ ചുട്ടെടുക്കുന്നതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഞാൻ ഗീയോ ഓയിലോ അതുപോലെ തന്നെ ബട്ടറോ ഒന്നും ചേർത്തിട്ടില്ല, ഡയറക്റ്റ് അങ്ങ് ചുട്ടെടുക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ മുകളിൽ ടോപ്പിൽ കുറച്ച് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് ബട്ടറാണോ ഇഷ്ടം അത് ചെയ്യാം, ഗീ ആണോ ഇഷ്ടം അത് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ നോൺ സ്റ്റിക്ക് പാൻ അല്ലാത്തവർ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തൂത്തിട്ട് ആയിരിക്കുമല്ലോ, നല്ലെണ്ണയോ അതുപോലെ തന്നെ വെളിച്ചെണ്ണയോ ഗീയോ ബട്ടറോ എന്തെങ്കിലും ഒക്കെ തൂത്തിട്ടായിരിക്കുമല്ലോ നിങ്ങൾ ചുട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതാ കുറച്ച് ആ ഒരു കുറച്ച് ലൈറ്റൊരു ബ്രൗൺ ഷെയ്ഡ് വന്നിരിക്കുന്നത് കണ്ടോ. അതായത് സ്ലോ കുക്ക് ചെയ്ത് ലോ ലോ ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലൊക്കെ ആയിട്ട് കുറച്ച് നേരം വേവിച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വെജീസ് കുറച്ചും കൂടെ കൂടുതൽ വെജ് റോ റോ ടേസ്റ്റ് ഇഷ്ടമില്ല, വെജീസിൻ്റെ റോ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് കൂടുതൽ നേരം ദോശയൊന്ന് മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ വെജിറ്റബിൾസ് നന്നായിട്ട് വെന്തോളും. പിന്നെ ഈ ഒരു ബട്ടർ ആഡ് ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. പേഴ്സണലി എനിക്ക് ഏറ്റവും ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇതെന്ന് പറഞ്ഞാൽ. എനിക്ക് നമ്മുടെ നോർമൽ ദോശയുണ്ടല്ലോ, ഉഴുന്നൊക്കെ അരച്ചിട്ടുണ്ടാക്കുന്ന നോർ നോർമൽ ദോശയുടെ വെജിറ്റബിൾ ദോശേനെക്കായാലും ഭയങ്കര ഇഷ്ടമാണ് ഈ വീറ്റ് ദോശയിൽ റെഡിയാക്കിയെടുക്കുന്ന ഹെൽത്തി വെജിറ്റബിൾ ദോശ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ടിപ്പം സ്നാക്ക് ബോക്സിലാണേലും ഒക്കെ നമുക്ക് റെഡിയാക്കി കൊടുത്തു വിടാം. കുഞ്ഞുങ്ങൾക്കാണേലും ഇപ്പോൾ ചോറ് കഴിക്കാനൊക്കെ മടിയുള്ള പിള്ളേർക്കൊക്കെ ഉച്ചയ്ക്ക് ലഞ്ചിനൊക്കെ ഇത് കുറച്ച് കൂടുതൽ ക്യാരറ്റും ക്യാബേജും ഒക്കെ ആഡ് ചെയ്തിട്ട് ലഞ്ചിനും കൊടുത്തു വിടാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു രണ്ട് ദോശ ചുട്ടെടുക്കുകയാണ്, രണ്ടോ മൂന്നോ ദോശ ചുട്ടെടുക്കുകയാണ്. പിന്നെ ഈ ഒരു ദോശ എന്ന് പറയുന്നത് ആ ഒരു പൊടിയുണ്ടല്ലോ, ദോശപ്പൊടിയും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇതിന് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിന് കറി വേണ്ട. കാര്യം വെച്ചാൽ ഒന്നാമത് നമ്മൾ കുറച്ച് ഒരു എരിവിന് വേണ്ടിയിട്ട് കുറച്ച് ചില്ലി പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്, പിന്നെ നിറയെ വെജിറ്റബിൾസ് ഇടുന്നുണ്ട്, പിന്നെ ബട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിന് കറി വേണ്ട. പിന്നെ എനിക്ക് ആ ഒരു ദോശപ്പൊടി, ദോശ എന്ന് പറയുന്നത് കാണുമ്പോൾ, ദോശ ഇഡ്ഡലി ഒക്കെ കാണുമ്പോൾ എനിക്ക് ആ ഒരു ദോശപ്പൊടി കൂട്ടി കഴിക്കാൻ അത്ര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ചെറു കുറച്ച് വെളിച്ചെണ്ണയിൽ അങ്ങ് ചാലിച്ചെടുത്തന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കറിയോ ഒന്നും വേണ്ട, ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് റോൾ ചെയ്തിട്ടോ അതുപോലെ തന്നെ കറിയൊന്നും ഇല്ലാതെ കഴിക്കാം. ഭയങ്കര ടേസ്റ്റാണ്. കാരണം മുകളിൽ ബട്ടർ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മക്കൾക്കൊക്കെ ആകുമ്പോൾ എന്താണേലും ബട്ടറിലോ ഗീലോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ മക്കൾക്ക് മാത്രമല്ല, രാത്രി ഞാൻ കുറച്ച് ഹെൽത്ത് ഡയറ്റ് നോക്കുന്നവർക്കൊക്കെ വളരെ ടേസ്റ്റി ആയിട്ട് ഇതൊരെണ്ണം കഴിച്ചിട്ട് കിടന്നാൽ മതി. വയറ് നല്ല നിറയും വിശപ്പൊന്നും അറിയത്തില്ല. കാരണം ഗോതമ്പായതുകൊണ്ട് തന്നെ നമുക്ക് താമസിച്ചല്ലേ വിശക്കത്തുള്ളൂ. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. ഞാൻ ഡിന്നറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് റെഡിയാക്കിയത്. ഞാൻ ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ഡിന്നറിന് വേണ്ടിയിട്ട് റെഡിയാക്കി എടുത്ത ഐറ്റമാണിത്. അപ്പോൾ വളരെ ടേസ്റ്റാണ്, എൻ്റെ ഫേവറേറ്റാണ്. പിന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ, നമുക്ക് ഗോതമ്പ് ദോശയിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെ എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ ഇതുപോലുള്ള ഗോതമ്പ് ഐറ്റംസ് ഞാൻ കൂടുതലായിട്ടും രാത്രി ഡിന്നർ ഡിന്നറിനാണ് എടുക്കുന്നത്. ഗോതമ്പ് പുട്ടെടുക്കാറുണ്ട്, അതുപോലെ തന്നെ ഗോതമ്പ് ദോശ ഡിഫറെൻറ്റ് വെറൈറ്റീസ് എടുക്കാറുണ്ട്, നോർമൽ ഗോതമ്പ് ദോശ എടുക്കാറുണ്ട്. അങ്ങനെ അപ്പം ഞാൻ ഇതുപോലെയുള്ള ഗോതമ്പ് വീറ്റ് റെസിപ്പീസ് ഒക്കെ ഞാൻ പയ്യെ പയ്യെ ഷെയർ ചെയ്യാം. കാരണം എന്താണേലും ഞാൻ ഡിന്നറിന് ഇതുപോലത്തെ വീറ്റ് റെസിപ്പീസൊക്കെ റെഡി ആക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ബട്ടറിന് ബട്ടർ കുറച്ച് കൂടുതൽ ആഡ് ചെയ്യുന്നുണ്ട്. ബട്ടറൊക്കെ കുറയ്ക്കണം എന്നുള്ളവർ കുറച്ചോളൂ കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള നല്ല വെജിറ്റബിൾ വീറ്റ് ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു ടേസ്റ്റി ഹെൽത്തി വീറ്റ് ദോശയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ അത്യാവശ്യം സ്റ്റൊമക്ക് ഫീലിംഗ് ആണ്. ഞാനിത് രണ്ടെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് ഈ ദോശപ്പൊടിയുടെ കൂടെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പേഴ്സണലി എനിക്ക് ഗോതമ്പ് ദോശയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ ഒരു രണ്ടെണ്ണം കഴിക്കാൻ എടുക്കുകയാണ്. പിന്നെ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്തോളൂ കേട്ടോ, ആ കാര്യം നിങ്ങൾ മറക്കരുത്. നിങ്ങൾക്ക് പേഴ്സണലി എന്തൊക്കെയാണോ ഇഷ്ടം. എനിക്ക് പൊതുവെ ക്യാപ്സിക്കത്തിൻ്റെ ടേസ്റ്റൊന്നും അത്ര ഇഷ്ടമല്ല. ക്യാപ്സിക്കമൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇതാ ഈ ഒരു ഗോതമ്പ് ദോശയിലേക്ക് ക്യാപ്സിക്കം നീളത്തിലോ വളരെ ഫൈനായിട്ട് ചോപ്പ് ചെയ്തോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ഇഷ്ടമുള്ള വെജീസ് എന്തും നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ദാ എൻ്റെ ഈ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് ദോശയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഡയറ്റ് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരും അല്ലാത്തവരും എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ട് റെഡിയാക്കി എടുക്കേണ്ട അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ നെക്സ്റ്റ് ടേസ്റ്റി ഈസി റെസിപ്പിയൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ബാച്ചിലേഴ്സ് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ ബാച്ചിലേഴ്സിനൊക്കെ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ കുറച്ച് വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. നമ്മൾ മടി പിടിച്ചൊക്കെ ഇരിക്കുന്ന ദിവസങ്ങളിൽ, കുക്കിങ്ങിന് വലിയ മൂഡില്ലാതെ മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഇതൊരു അടിപൊളി ഓപ്ഷനാണ്. അപ്പോൾ thank you.